ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, താത്ത ബോൾസത്തിൻ്റെ തൈകൾ കട്ടിൻസൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ ബോൾസത്തിൻ്റെ കട്ടിൻസൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളടുത്തുള്ളത് ഇത്രയും വെറൈറ്റികളാണ്. പക്ഷെ അതൊക്കെ വലിയ വലിയ പ്ലാന്റ് അയക്കണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതിൻ്റെയൊക്കെ കട്ടിൻസ് ഇനി പിടിപ്പിക്കാണ്ട് ഒരുപാട് കട്ടിൻസ് ഞാൻ കൊടുത്തു കേട്ടോ. ഒരു വീഡിയോ ഇട്ടിന്ന് ഒരു ഇരുപത്തഞ്ചാൾക്കായിട്ട് ഞാൻ കട്ടിൻസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി കട്ടിൻസ് ചോദിക്കണവരോട് ഇനി ആയിട്ട് വേണം. ഇതൊക്കെ പ്ലാന്റ് വളർന്നിക്കുന്നുള്ളൂ, പക്ഷെ അതിൻ്റെയൊക്കെ കുറേ കട്ടിൻസ് ഇനിയിപ്പോൾ പിടിപ്പിക്കാനുണ്ട്. പിന്നെ നമുക്ക് ഓരോ പ്ലാന്റ്സ് വലുതാവണതിനനുസരിച്ച് നമുക്ക് കട്ടിൻസ് ഇങ്ങനെ പിടിപ്പിക്കണം. എന്നാലാണ് ഇത് നമ്മളെ കയ്യിൽ പിന്നെ ഈ വെറൈറ്റി ഇങ്ങനെ പോവാണ്ടിരിക്കുള്ളൂ കേട്ടോ. ഉള്ളത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ പിടിപ്പിക്കും. കാരണം നമുക്ക് ഇതിൻ്റെ തൈകൾ നഷ്ടപ്പെട്ടാൽ പിന്നെ കിട്ടാൻ പണിയാണല്ലോ. ചിലപ്പോൾ നമ്മൾ എവിടുന്നെങ്കിലും കണ്ടാലൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കും. ചിലപ്പോൾ നമുക്ക് പിടിച്ച് കിട്ടും, ചിലപ്പോൾ നമുക്കത് പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ കൂടുതലും വാങ്ങിക്കണതൊക്കെ. എനിക്ക് മാഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാ വെറൈറ്റിയും പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാൻ പോണെന്താ അറിയോ, ബോൾസത്തിൻ്റെ ഒരു കളർ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മളെ പൂന്തോട്ടത്തിൽ എന്നും ഫ്ലവറിങ്ങാണ്. ഒരൊറ്റ കളറ് മതി കേട്ടോ. രണ്ടാമതായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു വെറൈറ്റി മതി നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ. ആ ഒരൊറ്റ കളർ മതി നമുക്ക് വരുമാനം ഉണ്ടാക്കാനും പുതിയ പുതിയ വെറൈറ്റി നമുക്ക് വാങ്ങിക്കാനും. പറയാൻ കാരണം എന്താ അറിയോ, ഞാൻ ഒരുപാട് ഈ ഒരു ബോൾസത്തിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എടുത്ത് പറയാ വെച്ചാൽ ആദ്യമൊന്നും എനിക്കത് പിടിച്ച് കിട്ടൂലേന്ന്. അങ്ങനെ ഫസ്റ്റ് പിടിച്ച് കിട്ടിയ വെറൈറ്റി ഏതാണെന്നറിയോ? ഈ ഒരൊറ്റ ഒന്ന് പെരിന്തൽമണ്ണ ഒരു വീട്ടിൽ നിന്നാണ് നൂറ് രൂപ കൊടുത്തിട്ട് ഈ ഒരൊറ്റ തൈ വാങ്ങിയത്. ആദ്യമൊന്ന് ഞാൻ ഒരുപാട് തൈകളുണ്ടാക്കി നാൽപ്പത് രൂപ കൊടു നാൽപ്പത് രൂപ വെച്ചിട്ട് എല്ലാ പ്ലാന്റ്സും ഞാൻ വിറ്റു. ആദ്യം ഒരു പത്ത് കട്ടിൻസ് ഉണ്ടാക്കി. ആ ഒരൊറ്റ ഇതിമം തന്നെ ഞാൻ ഒരു ചെടിമം തന്നെ ഞാൻ പത്ത് കട്ടിൻസ് എടുത്തിട്ട് ഒരുപാട് തൈകൾ വെച്ച് ഫസ്റ്റത്തെ പത്ത് തൈകൾ എനിക്ക് മാഷാ അല്ലാ അൽഹംദുലില്ലാ നാൽപ്പത് രൂപ വെച്ച് കിട്ടി. അപ്പം പത്ത് തൈക്ക് നാൽപ്പത് രൂപ വെച്ച് കിട്ടിയാൽ നാനൂറ് രൂപ ഫസ്റ്റത്തെ വരുമാനം തന്നെ കിട്ടി, നൂറ് രൂപക്ക് ഒരു ചെടി വാങ്ങിയിട്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ രണ്ടാമത് വാങ്ങിയത് ഒരു ഓറഞ്ച് കളറിൽ നിന്ന്, അത് ഇരുന്നൂറ്റി ചില്ലറ ഉറുപ്പ്യ കൊടുത്തിട്ട് തൈ വാങ്ങിയത്. അതിൻ്റെ തൈകൾ ഞാൻ എൺപത് രൂപ വെച്ചിട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചെടി ആയി. ആ രണ്ടാമത്തെ ചെടിമേലൂടെ ഞാനൊരു പത്ത് വെറൈറ്റി ചെടികൾ വാങ്ങിയിട്ടുണ്ടാവും. ഇത്രയും പത്ത് വെറൈറ്റി വാങ്ങി. ആ പത്ത് വെറൈറ്റി വന്ന് പിന്നെ ഞാനിങ്ങനെ തൈകൾ ഉണ്ടാക്കി ഉണ്ടാക്കി പിന്നൊക്കെ നാൽപ്പത് രൂപക്കായിട്ടോ. അപ്പം നിങ്ങളുടെ അടുത്തൊക്കെ പറയുകയാണ് ഞാൻ ഇതിപ്പോൾ എടുത്ത് വാങ്ങിയതാട്ടോ. എൺപത് രൂപക്ക് കുറേ തൈകൾ ഇനിയിപ്പോൾ ഇതിന്മേൽ എടുക്കാനായിക്കണ്. കുറേ തൈകൾ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടിൻസും ലീഫും ഒക്കെ പിടിപ്പിച്ചതാണ്. ഇത് കണ്ടില്ല, ഇതിൽ ലീഫ് വെച്ചതാണ്. ഇതൊക്കെ ഇതുണ്ടല്ല, ഒക്കെ പിടിച്ച് കിട്ടി. പിന്നെ വെടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ചെറിയ തൂമ്പ് നുള്ളി വെച്ചതാട്ടോ. എന്താ അതിൻ്റെ ആ സൈഡിലൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളടുത്തൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വരുമാനം വേണം, കൂടുതൽ ചെടികളും വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ചെടി നമ്മൾ വളർത്തിയാൽ മതി കേട്ടോ. ആദ്യം പൈസ കൊടുത്തിട്ട് ഒരു ചെടിക്ക് മാത്രം പൈസ ചിലവാക്കുക. ആദ്യം വന്ന് കട്ടിങ്സ് എടുത്തിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ നമ്മൾ ഉണ്ടാക്കുക. അപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ നമുക്ക് നല്ലൊരു വരുമാനം തന്നെ ആവും. വരുമാനമാവും ചെയ്യും. നമുക്കില്ലാത്ത വെറൈറ്റി ചെടികളൊക്കെ നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയാണ്, ആദ്യം പൈസ കൊടുത്തിട്ട് ഒരു ചെടി വാങ്ങിക്കുക, പിന്നെ നമുക്ക് അതിൻ്റെ കട്ടിങ്സ് പിടിപ്പിക്കാം. ഇതൊക്കെ ഇതാ കട്ടിങ്സ് പിടിപ്പിച്ചതാട്ടോ. ഇതെന്ത് കളറാന്നൊക്കെ അറിയില്ല, നല്ലൊരു കളറാന്ന് തോന്നുന്നു കേട്ടോ. പൂ വിരിഞ്ഞാലേ അറിയുള്ളൂ. ഇതൊക്കെ പൂക്കളില്ലാതെ വാങ്ങിയതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിനും പൂക്കളില്ലേന്ന്. ഇപ്പോൾ വിരിഞ്ഞപ്പോൾ നല്ലൊരു കളറ്. ലീഫ് നോക്കിയിട്ടാണ് ഞാൻ ചെടികൾ ഇപ്പോൾ അധികം വാങ്ങിക്കണത്. ചിലപ്പോൾ ലീഫ് നമ്മളെ കയ്യിലുള്ള തന്നെ ആവും, പക്ഷേ വിരിയുമ്പോൾ നല്ലൊരു വെറൈറ്റി കളറാവും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു വരുമാനമാവട്ടെ എന്നാണ് ഞാൻ പറയണത്. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചെടികൾ വാങ്ങാം. നമ്മളെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നും മക്കളെ കയ്യിൽ നിന്നൊന്നും നമുക്ക് പൈസ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഒരു ചെടി ഫ്ലവറുള്ളൊരു ചെടി വളർത്തുക. ഇതേപോലെ കട്ടിങ്സ് പിടിപ്പിക്കാൻ പറ്റിയത് ഇത് നിത്യകല്യാണി അങ്ങനത്തെ ഒക്കെ ചെടികൾ വാങ്ങി വെച്ച നിത്യകല്യാണി എന്ന് പറഞ്ഞാൽ നമ്മളെ വിങ്ക റോസ് ഉണ്ടല്ലോ അത്. അപ്പം നിങ്ങളെല്ലാവരും ഓരോ ചെടിയെങ്കിലും വളർത്തിയിട്ട് അതിന്മേൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ നല്ലൊരു പൂക്കളുള്ള ഒരു ചെടിയായി, അതിന്മേൽ നമുക്കൊരു വരുമാനമായി. അത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്തൊക്കെ എടുത്ത് പറയാണ്. അപ്പം എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ഒരു ചെടിയെങ്കിലും ഫ്ലവറുള്ളത് വാങ്ങിക്കുക. ഇല്ലാത്തവരോട് പറയണ, ഉള്ളവരാണെച്ചാൽ ഉള്ള ചെടിമെന്ന് വരുമാനം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ചെടികൾ വാങ്ങിക്കാം. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഒന്നും ഇപ്പോൾ കൊടുക്കാനായിട്ടില്ല, ഉള്ളതൊക്കെ പ്ലാന്റ്സ് വളർന്നിക്കണ്. പിന്നെ ബോൾസത്തിൻ്റെ ഒരുപാട് തൈ നമ്മളെ കള കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തൈകൾ വാങ്ങിക്കുക. ഒരു തൈക്ക് വില നാൽപ്പത് രൂപ കേട്ടോ.